കൂട്ടത്തിൽ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞ കാര്യമാണ്, ലാ തദ്ഉ അലാ അൻഫുസികും, നിങ്ങൾ നിങ്ങൾക്കെതിരെ പ്രാർത്ഥിക്കരുത്. അത് പ്രാർത്ഥനയാണ്, ഒരു വെറും വർത്താനല്ല. ലാ തദ്ഉ അലാ അൻഫുസികും, നിങ്ങൾ നിങ്ങൾക്കുമേൽ നിങ്ങൾക്കെതിരെ പ്രാർത്ഥന നടത്തരുത്. വലാ തദ്ഉ അലാ ഔലാദികും, മക്കൾക്കെതിരെ പ്രാർത്ഥിക്കാൻ പാടില്ല. രക്ഷിതാക്കൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പല പരീക്ഷണങ്ങളും മക്കളിൽ നമ്മൾ അനുഭവിക്കുന്നുണ്ടാവും. പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ അഥവാ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് ഫലിക്കുക തന്നെ ചെയ്യും. മക്കൾക്കെതിരെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് ഫലിക്കുക തന്നെ ചെയ്യും. കാരണം റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ റസൂൽ പറഞ്ഞതാണ്, അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളിൽ മനുഷ്യൻ തന്റെ മക്കൾക്കെതിരെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു സ്വീകരിക്കുന്ന മൂന്ന് പ്രാർത്ഥനകളിൽ രണ്ട് മൂന്ന് പ്രാവശ്യമായി റസൂൽ എണ്ണി പറഞ്ഞതാണ് മക്കൾക്കെതിരെ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. അതുകൊണ്ട് ഒരിക്കലും മാതാപിതാക്കളെ മക്കൾക്കെതിരെ പ്രാർത്ഥിക്കരുത്. അഥവാ അതിന്റെ ഒരു ഘട്ടം വന്നാൽ അവരോട് അതിന്റെ ഗൗരവം പറഞ്ഞിട്ട് പേടിപ്പിക്കുക, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു മാനസികമായിരിക്കുന്ന ഒരു പ്രയാസം ഉണ്ടാക്കി കൊടുക്കുക എന്നല്ലാതെ ഈ ഒരു അവസ്ഥയിലെങ്ങാനും വാപ്പ നിങ്ങൾക്കെതിരെ ഉമ്മ നിങ്ങൾക്കെതിരെ പ്രാർത്ഥിച്ചാണ്ടല്ലോ, അതെങ്ങാനും നിങ്ങൾക്ക് പിന്നീട് ഗുണകരമാവില്ലെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കാത്തത്. അത്ര പ്രയാസപ്പെട്ടിട്ടുണ്ട് വാപ്പ, അത്ര പ്രയാസപ്പെട്ടിട്ടുണ്ട് ഉമ്മ എന്ന് പറയാന്നല്ലാതെ മക്കൾക്കെതിരെ പ്രാർത്ഥിക്കരുത്. വലാ തദ്ഉ അലാ ഔലാദികും, മക്കൾക്കെതിരെ നിങ്ങൾ പ്രാർത്ഥിക്കരുത്. നിങ്ങൾക്കറിയോ, ഡോക്ടർ സുദൈസ് അദ്ദേഹത്തിന്റെ ചരിത്രം പറയുന്ന കൂട്ടത്തില് നമ്മൾ പലപ്പോഴും മക്കൾ നമ്മോട് കാണിക്കുന്ന പിന്നെ വേണ്ടാധീനങ്ങള്, മോശം പ്രവർത്തനങ്ങള്, നമുക്ക് ദേഷ്യം വരുമ്പോഴാണ് നമ്മൾ മിക്കവാറും മക്കൾക്കെതിരെ പ്രാർത്ഥിക്കുക. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മതം പഠിച്ച ആ മതവുമായി ഇസ്ലാമുമായിട്ട് ഇസ്ലാം ജീവിതത്തിൽ പകർത്തിയ ഒരു ഉമ്മയായിരുന്നു ഡോക്ടർ സുദൈസിന്റെ ഹറമൈനിലെ ഇമാം. അദ്ദേഹത്തിന്റെ ഖിറാഅത്ത് കേൾക്കാത്തവരാരുമില്ലല്ലോ. അദ്ദേഹത്തിന്റെ ചരിത്രം പറയുന്നിടത്ത് ഉമ്മ പറഞ്ഞാൽ കേൾക്കാത്തൊരു പ്രായത്തിൽ ഉമ്മാന്റെ പ്രാർത്ഥനയാണ് പടച്ചോനെ ചേർത്ത് നിർത്തിയിട്ട് മക്കളെ ചേർത്ത് മകനെ ചേർത്ത് നിർത്തി നെഞ്ചോട് ചേർത്ത് നിർത്തി ആ ഉമ്മ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണത്രേ, അള്ളാഹുവെ ഇരു ഹറമുകളിലെയും ഇമാമാക്കിയിട്ട് നീ എന്റെ കുട്ടിനെ മാറ്റണേ. നമ്മളെ മനസ്സിലത് വരുമോ? മക്കള് കുരുത്തക്കേട് കാണിക്കുന്ന സമയത്ത് നമ്മൾ ആരെങ്കിലും പടച്ചോനെ എന്റെ കുട്ടിനെ ഏറ്റവും നല്ലൊരു ഇമാമാക്കണം, ഒരു പണ്ഡിതനാക്കണം എന്ന് നമുക്ക് ആ സമയത്ത് പ്രാർത്ഥിക്കാൻ പറ്റും. ആ സമയത്തുള്ള പ്രാർത്ഥനയാണ് അദ്ദേഹത്തെ, അദ്ദേഹത്തിന്റെയും ഉമ്മയുടെ പ്രാർത്ഥനയുടെ ഫലമാണ് അദ്ദേഹം ഇന്ന് ഹറമൈനിലെ ഇമാമായി ലോകമറിയപ്പെടുന്ന ഇമാമായി അറിയപ്പെടുന്നതെന്ന് അദ്ദേഹത്തിന്റെ ചരിത്രം പറയുന്ന കൂട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റും. മക്കൾ എന്തെങ്കിലും കുരുത്തക്കേട് കാട്ടാതെ ആ സമയത്ത് മക്കളെ ചേർത്ത് പിടിക്കുക, പടച്ചോനെ കുട്ടികളെ നന്നാക്കണേ എന്ന് പ്രാർത്ഥിക്കുക. ഇത് ഒരിക്കലും നന്നാവില്ലടാ എന്ന് പറയുന്ന പ്രാർത്ഥന നമ്മളെ ഭാഗത്ത് നിന്നുണ്ടാകാൻ പാടില്ല. അതിന്റെ കാരണം എന്താ അറിയോ?
ലാ തുവാഫിഖു മിനല്ലാഹി സാഅ യുസ്അലു ഫിഹാ അതാഉ ഫയസ്തജീബു ലക്കും. നിങ്ങളുടെ ഈ വർത്തമാനം ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയും അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ആമീൻ പറയുകയും ചെയ്യുന്ന ഒരു സംഘം നിങ്ങളോടൊപ്പം ഉണ്ടാവുകയും ചെയ്യുന്ന സമയത്താണ് നിങ്ങളിത് പറയുന്നതെങ്കിൽ, പ്രാർത്ഥിക്കുന്നതെങ്കിൽ ആ പ്രാർത്ഥനക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുക, അഥവാ അത് ഫലിക്കുക തന്നെ ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പ്രാർത്ഥിക്കുന്ന സമയത്ത് ആമീൻ പറയാൻ മലക്കുകൾ ഉണ്ടാവും. അതെങ്ങാനും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ മക്കൾക്ക് ദുരിതമായിരിക്കും. അത് നമ്മൾ ചിലപ്പോൾ കാണേണ്ടി വരും. അങ്ങനെ ഒരിക്കലും മാതാപിതാക്കൾ മക്കൾക്കെതിരെ പ്രാർത്ഥിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങളിൽ ഏറ്റവും വിലപ്പെട്ട ഉപദേശങ്ങളിൽപ്പെട്ട ചിലതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.